മാലിന്യം പൊതുനിരത്തുകളിൽ തള്ളുന്നത് തടയാൻ കർശനമായ നിയമ നടപടി അനിവാര്യമെന്ന് മന്ത്രി പി പ്രസാദ്. മാലിന്യം സംസ്കരിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് പൊതുസമൂഹത്തിന്റെയും പൊതുസംവിധാനത്തിന്റെയും ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
പലതും ബാക്കി വെക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചാൽ, വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ചെരുപ്പ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് ബാക്കി പിന്നെ അതൊരിക്കലും എന്താ, ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതാവും. പക്ഷെ എന്നാൽ ഭക്ഷണങ്ങൾ പോലുള്ളവ ഉണ്ടാക്കുമ്പോൾ തന്നെയും നമ്മൾ തീരുമാനമെടുത്താൽ ബാക്കിയാവുന്ന തരത്തിലേക്ക് എത്തില്ല. അപ്പോൾ ഉപയോഗിക്കേണ്ടത് മാത്രം ഉണ്ടാക്കുകയും ഉണ്ടാക്കുന്നതെല്ലാം ഉപയോഗിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെയും പല അളവിൽ നമുക്ക് മാലിന്യത്തെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. പോർബന്തറിലെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാളിന്റെ മകൻ, ബാരിസ്റ്ററായ ഒരാൾ.
മാലിന്യം പൊതുനിരത്തുകളിൽ തള്ളുന്നത് ശക്തമായ നിയമ നടപടി വഴി തടയേണ്ടതുണ്ടെന്നും അതോടൊപ്പം മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സ്ഥലം കണ്ടെത്തി നൽകേണ്ട ബാധ്യത പൊതുസമൂഹത്തിനും സംവിധാനങ്ങൾക്കും ഉണ്ടെന്നും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. മാലിന്യമുക്ത നവകേരളത്തിനായി സംഘടിപ്പിക്കുന്ന ജില്ലാതല ജനകീയ ക്യാമ്പയിന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത വിവിധ മിഷനുകളുടെയും വകുപ്പുകളുടെയും സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ആലപ്പുഴ നഗരസഭ ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനത്തോടെയാണ് തുടക്കമിട്ടത്. ജനറൽ ആശുപത്രി കോമ്പൗണ്ടിലാണ് എസ്ടിപി നിർമ്മിച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം പോലെ തന്നെ ശുചിത്വത്തിന്റെ മഹത്വം പഠിപ്പിച്ച നേതാവാണ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന്റെ ജയന്തി ദിനത്തിൽ തന്നെ നഗരസഭയുടെ ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് മികച്ച സന്ദേശം നൽകുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. P P Chittaranjan MLA, municipal chairperson K K Jayamma, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, നഗരസഭാ vice chairman P S M Hussain, standing committee ചെയർമാൻമാരായ M R Prem, Naseer Punnakkal, A S Kavitha, R വിനീത, മുൻ നഗരസഭാ ചെയർപേഴ്സൺ സൗമ്യ രാജ്, നഗരസഭാ അംഗം റിഗോ രാജു, നഗരസഭാ സെക്രട്ടറി എ എം മുംതാസ്, നവകേരള കർമ്മ പദ്ധതി ജില്ലാ coordinator K S Rajesh, executive engineer Shibu M Nalappad, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. TIME NEWS, Alappuzha.